പിണറായി സർക്കാരിന്റെ തുടർ ഭരണം ആഗ്രഹിക്കുന്നുണ്ടോ ഇനി?
എന്തിനി?
ഇല്ല, എന്താ ഇല്ലാത്ത?
വെറും മൊണ്ണ എന്നൊക്കെ പറയാം.
ഒന്ന എങ്ങനെയുണ്ടായിരുന്നു ഭരണം? എങ്ങനെ ഉണ്ടായിരുന്നു ഇത്ര വർഷം?
സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ സൂപ്പർ, ഒന്നും പറയാൻ വാക്കുകളേ ഇല്ല.
വാക്കുകളില്ല.
അത്രയ്ക്ക് സൂപ്പർ.
ഓക്കെ, എന്താ പേര്?
അഞ്ജന.
Okay, thank.
നമ്മള് ചേട്ടൻ ചോദിച്ചത് മോളെ അച്ഛനെ കുറിച്ചല്ല ആണാ? മോളെ അച്ഛനെ കുറിച്ചല്ല ചേട്ടൻ ചോദിച്ചത്. ആ ചേട്ടൻ ചോദിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അച്ഛനെ കുറിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് പറയാം മൊണ്ണയാണ് അങ്ങനെയാണെന്ന കാര്യം പറയും. ഇപ്പൊ ചോദിച്ച ചോദ്യം മോക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി, ഇപ്പോ ഭരിക്കുന്ന പാർട്ടി അടുത്ത പ്രാവശ്യവും അധികാരത്തിൽ വരണമോ വേണ്ടയോ എന്നാണ് ആ ചേട്ടൻ ചോദിച്ച ചോദ്യം. മനസ്സിലായില്ലേ? മോളുടെ അച്ഛൻ ചാണകം കഴിക്കാറുണ്ട്, വിവരക്കേട് വിളിച്ച് പറയാറുണ്ട്, മണ്ടത്തരം കാണിക്കാറുണ്ട്. അങ്ങനെ തന്നെ എല്ലാവരും ആവണം, ഞങ്ങൾ അങ്ങനെയുള്ളവരെ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ, അങ്ങനെയുള്ളവർ പറയുന്നതാണ് ശരി, അങ്ങനെ പറയുന്നവർ അധികാരത്തിൽ വന്നാൽ മതി എന്നുള്ള ഒരു ചിന്ത തെറ്റല്ലേ? തെറ്റാണ്. നമുക്ക് വിദ്യാഭ്യാസം വേണ്ടേ? വിവരം വേണ്ടേ? എന്നും ചാണകം കഴിച്ചുകൊണ്ട് വീട്ടിനകത്തിരുന്നാൽ മതിയോ? അല്ലെങ്കിലും പിള്ളേർക്ക് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണോ? ഈ മൈക്കം കൊണ്ട് നടക്കണ ഇവനാണോ ആദ്യം അടിക്കാൻ?